ഇടുക്കിയിൽ ഇന്നലെ വേടൻ്റെ ദിവസമായിരുന്നു എന്ന് തന്നെ പറയാം. തിങ്ങി നിറഞ്ഞ ആരാധകർക്ക് മുന്നിൽ വേടൻ്റെ ഷോ ഗംഭീരമായി തന്നെ നടന്നു. താൻ ചെയ്യുന്ന ചില കാര്യങ്ങളിൽ സ്വാധീനിക്കപ്പെടാതെ ഇരിക്കണമെന്ന് ആരാധകരോട് വേടൻ പറയുകയും ചെയ്തു. എൻ്റെ നല്ല ശീലങ്ങൾ കണ്ട് പഠിക്കുകയെന്നും വേടൻ പറഞ്ഞിരുന്നു. തനിക്ക് പറഞ്ഞു തരാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നത്. സഹോദരനെ പോലെ ഇപ്പോൾ തന്നെ കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും വേടൻ പറഞ്ഞു. പഠിക്കൂ, അധികാരം കയ്യിലെടുക്കൂ, ജനങ്ങൾക്ക് വേണ്ടി പോരാടൂ എന്നും വേദിയിലുള്ള ആളുകൾക്ക് വേടൻ ഒരു സന്ദേശവും നൽകി. വേടൻ ഒരു പാർട്ടിയുടെയും ആളല്ല, പൊതുസ്വത്താണ്. ജനങ്ങൾക്കും ജനങ്ങൾ തെരഞ്ഞെടുത്ത ഈ സർക്കാരിനും നന്ദിയുണ്ടെന്നും വേടൻ പറഞ്ഞു. അറസ്റ്റിനും കേസിനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് പിന്നാലെ വേടൻ്റെ ചില പരിപാടികൾ റദ്ദാക്കിയിരുന്നു. അതിലൊന്നായിരുന്നു ഇടുക്കിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചുള്ള എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിലെ പരിപാടി. ഉദ്ഘാടന ദിവസമായ ഇരുപത്തൊമ്പതിന് വേടൻ്റെ പരിപാടി അവതരിപ്പിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇരുപത്തെട്ടിന് കഞ്ചാവ് കേസിൽ പിടിയിലായതോടെ ആ പരിപാടി റദ്ദാക്കുകയായിരുന്നു. സി പി എമ്മും സി പി ഐയും വേടന് പിന്തുണ പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഇടുക്കിയിൽ പരിപാടി അവതരിപ്പിക്കാൻ വീണ്ടും വേദി നൽകാൻ തീരുമാനമായത്. റാപ്പർ വേടന് പിന്തുണയുമായി ഇപ്പോൾ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജയും രംഗത്ത് വന്നിട്ടുണ്ട്. വേടന്റെ പാട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്ന അസമത്വങ്ങൾക്കെതിരെയുള്ള മൂർച്ചയുള്ള വാക്കുകളാണെന്നും വേടൻ സാമൂഹിക തിന്മകൾക്കെതിരെ ഇനിയും പാടിക്കൊണ്ടിരിക്കട്ടെ എന്നും കെ കെ ശൈലജ Facebook ഇൽ ഒരു കുറിപ്പിലൂടെ എഴുതി. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി എന്ന ശ്രീനാരായണ ഗുരുദേവന്റെ വചനങ്ങൾ ഉൾക്കൊണ്ട കേരളത്തിൽ ജാതിബോധം നിലനിൽക്കുന്നത് നാം നേടിയ പുരോഗതിക്ക് നിരക്കാത്ത ഒരു കാര്യമാണ്. ഓരോ അര കിലോമീറ്ററിലും ഒരു ജാതി മാട്രിമോണി പരസ്യം കാണുന്ന കേരളത്തിൽ ജാതി വിവേചനമില്ലെന്ന് പറയുന്നത് എങ്ങനെ എന്ന വേടൻ്റെ ചോദ്യം നാം ഓരോരുത്തരും സ്വയം ചോദിക്കേണ്ടതാണെന്നും കെ കെ ശൈലജ പറയുന്നു. വേടനെ തനിക്ക് അറിയില്ലെന്ന് പറഞ്ഞ ഗായകൻ എം ജി ശ്രീകുമാറും ഇപ്പോൾ വേടന് ആശംസകൾ നേർന്നിട്ടുണ്ട്. തൻ്റെ പരാമർശം വളച്ചൊടിച്ചതാണെന്നും എം ജി ശ്രീകുമാർ പറഞ്ഞു. നല്ല ജനപ്രീതിയുള്ള ഗായകനാണ് വേടനെന്നും അദ്ദേഹത്തെ പരിചയമില്ലെങ്കിലും ഷോയുടെ ചില ഭാഗങ്ങൾ Facebook ഇൽ കണ്ടിട്ടുണ്ടെന്നും എം ജി ശ്രീകുമാർ പറയുന്നു. ഒരു ചാനൽ തന്നെ വിളിച്ച് ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഗായകർ പാടുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോൾ മറുപടിയായി തൻ്റെ സ്വന്തം കാര്യം മാത്രമാണ് പറഞ്ഞത്. അത് മാധ്യമം വളച്ചൊടിച്ചതിൽ വിഷമം ഉണ്ടെന്നും എം ജി ശ്രീകുമാർ വിശദീകരിച്ചു. നല്ല ജനപ്രീതിയുള്ള ഗായകനാണ്, അയാൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിനും ബാൻഡിനും എല്ലാ നന്മകളും നേരുന്നു. സ്നേഹപൂർവ്വം എം ജി. ഇതാണ് എം ജി ശ്രീകുമാറിൻ്റെ വിശദീകരണക്കുറിപ്പ്. എതിരെ നിന്നവരും പറഞ്ഞവരുമെല്ലാം ഇപ്പോൾ വേടൻ്റെ ഒപ്പമാണ് എന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. അതിന് കാരണം വേടൻ പറയുന്ന കാര്യങ്ങളിൽ ആത്മാർത്ഥത ഉണ്ടെന്ന് തന്നെയാണ്. അയാളുടെ എഴുത്തിലും പാട്ടിലും വിദ്വേഷം പ്രകടിപ്പിക്കുന്നവർ സവർണ മനോഭാവമുള്ള ആളുകൾ മാത്രമാണ്. നീ തമ്പുരാൻ ആയാലും എനിക്കൊന്നുമില്ലട എന്ന് വേടൻ പാടുമ്പോൾ പൊള്ളുന്നത് അവർക്ക് മാത്രമാണ്. അവരാണ് വേടൻ്റെ വീഴ്ച ആഘോഷമാക്കിയത്. എന്നാൽ സാധാരണക്കാർ വേടനൊപ്പം നിലകൊണ്ടു. അതിൻ്റെ ഫലമാണ് ഈ ഗംഭീരമായ തിരിച്ചുവരവ്.
ഹിരൺദാസ് എന്ന വേടന്റെ സംഗീത പരിപാടികളിൽ എല്ലാവരും ഒന്നിക്കുന്നു. മതം, ജാതി, വർണ്ണം, രാഷ്ട്രീയമെല്ലാം അവിടെ ഇല്ലാതാകുന്നു. യുവാക്കളുടെ പുതിയ ഒരു കമ്മ്യൂണിറ്റി രൂപപ്പെടുന്നു. തീർച്ചയായും അത് തീവ്ര ഹിന്ദുത്വവാദികൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണ്. കൽബുർഗിയെയും ഗൗരി ലങ്കേഷിനെയും ഒക്കെ കൊല ചെയ്ത ഇത്തരം ആളുകൾ ഒരവസരം കിട്ടിയാൽ വേടനെയും ഇല്ലാതാക്കാൻ ശ്രമിക്കും. അത് തടയേണ്ടത് ഇവിടുത്തെ ജനാധിപത്യ ബോധമുള്ള, തലച്ചോറ് പണയം വെക്കാത്ത പുതിയ തലമുറയാണ്.